എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ പടം?
Super J K J.
ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു. ആ, പക്ഷെ മെയിൻ പ്ലോട്ടിനെ പറ്റി കൂടുതലായിട്ട് സംസാരിച്ചിട്ട് എനിക്ക് തോന്നിയില്ല. മെയിൻ പ്ലോട്ടിനെ പറ്റി കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കണം എന്ന് തോന്നി. പടം നല്ല പടമായിരുന്നു, പക്ഷെ മെയിൻ പ്ലോട്ടിനെ പറ്റി അവർ ഡിസ്കസ് ചെയ്ത് വളരെ കുറച്ചാ. മെയിൻ പ്ലോട്ടിനെ കഴിഞ്ഞും വേറെ കുറെ കാര്യങ്ങളിലേക്കാണ് അവർ കൂടുതലായിട്ട് ശ്രദ്ധിച്ചത്. അതാണ് എന്റെ അഭിപ്രായം.
പടം എങ്ങനെയുണ്ട്?
പടം നല്ല പടം.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
ആണ് ഫസ്റ്റ് ഹാഫ് ഒരു ക്ലാസ് ആയിട്ട്, സെക്കൻഡ് ഹാഫ് ക്ലാസ് മാസം സീനാണ്. ശരിക്കും സംഭവിക്കുന്ന സ്റ്റോറിയാണ്. ഒരു കാരണം ലാഗൊന്നും ഇല്ലായിരുന്നു. പിന്നെ പറയുവാണെങ്കിൽ dileep is back പറയാം.
കാണേണ്ട പടമാണ്. ഈ കാലഘട്ടത്തിലെ സംഭവങ്ങൾ വളരെ ദിലീപേട്ടൻ കിലുക്കിയിട്ടുണ്ട്. വളരെ മേക്ക് ഓവർ എല്ലാം എല്ലാം നല്ല ഗംഭീരമായിട്ട് ചെയ്തു. ഗംഭീരമായ ഒരു കാലഘട്ടത്തിലെ കഥയാണ് അത്. വളരെ ഓ, ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാണേണ്ട സിനിമയാണ്.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ പടം?
Super J K J K.
പടം ഏ, ഇത് കഴിഞ്ഞ അടുത്ത ഷോ കൂടി കയറണം എന്നാണ് ആഗ്രഹം. Just kidding. ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു?
Thankamani dileep തകർത്തഭിനയിച്ചിട്ട് ഇപ്പൊ ഈ നടന്ന സംഭവങ്ങളില്ലേ, രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സംഭവം, മഞ്ഞുമ്മൽ ബോയ്സ് നടന്ന സംഭവം, thankamani നടന്ന സംഭവം, നടന്ന സംഭവങ്ങൾ നമ്മ കണ്ടിരിക്കണം. ഇപ്പൊ ഞാനൊക്കെ രണ്ടായിരത്തിലാണ് ജനിച്ചിരിക്കണേ. ഇപ്പൊ ഇത് നയൻറ്റീൻ എയ്റ്റി സിക്സിൽ നടന്ന സംഭവമാണ്. അപ്പൊ എല്ലാരും പോയി കണ്ടിരിക്കണേ thankamani എന്ന് പറഞ്ഞ പടം.
Thankamani ഇൻസിഡന്റിനെ എടുത്തിട്ട് തെലുങ്ക് പടത്തിലോട്ട് എടുത്തിട്ട് സിനിമാറ്റിക് ലിബർട്ടി കുറച്ച് അധികം യൂസ് ചെയ്ത പോലെ തോന്നി. പെർഫോമൻസ് ഒക്കെ ദിലീപിന്റെ പെർഫോമൻസ് ഓക്കെ ആയിരുന്നു. പക്ഷെ ഇമോഷണൽ സീൻസ് വരുമ്പോൾ കുറച്ച് ഇത്തിരി ക്രിഞ്ചടിക്കുന്ന രീതിയിലേക്കാണ് പോയത്. എന്നെ സാറ്റിസ്ഫൈ ചെയ്തില്ല പടം.
ഈ thankamani എന്ന് പറഞ്ഞ ശരിക്കുള്ള യഥാർത്ഥ സംഭവത്തെ അപമാനിച്ചായിട്ട് തോന്നുന്നുണ്ടോ?
അത്ര നീതി പുലർത്തിയിട്ടില്ല എന്ന് തന്നെ തോന്നുള്ളൂ. കാരണം ഇതിന്റെ ഒരു കുറച്ച് സമയം എടുത്തിട്ടാണ് ഈ ഒരു ഇൻസിഡന്റിലേക്ക് എത്തുന്നത്. എത്തിക്കഴിഞ്ഞാൽ ആ ഇൻസിഡന്റ് തന്നെയാണ് ഫോളോ ചെയ്തത്. പക്ഷെ അതിന് വേറൊരു രീതിയിലാണ് വ്യാഖ്യാനിച്ചേക്കുന്നത് എനിക്ക് പേഴ്സണലി തോന്നിയത്. അതായത് വളച്ചൊടിക്കാനോ വേറെ പല താല്പര്യത്തോടു കൂടി എടുത്ത ഒരു പടം പോലെ തോന്നി എനിക്ക് പേഴ്സണലി. അതായത് ഒരു സിനിമാറ്റിക് ലിബർട്ടി കുറച്ച് അധികം എടുത്തിട്ട് വേറൊരു രീതിയിലേക്ക് ആക്കി കളഞ്ഞു. അപ്പൊ നല്ലൊരു ഇത് പറയേണ്ടുന്ന ഒരു ഇൻസിഡന്റ് ആയിരുന്നു. അപ്പൊ അതിനെ ഈ ഒരു രീതിയിലാക്കിയാലും ചെറിയൊരു വിഷമമുണ്ട്. എന്നെ സാറ്റിസ്ഫൈ ചെയ്യില്ല.
ഫിക്ഷൻ ഫിക്ഷൻ കയറ്റിയത് ശരിയായിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
അതെ, ഫിക്ഷനൊക്കെ ആവാം, സിനിമാറ്റിക് ലിബർട്ടിയും ആവാം, അത് ഡയറക്ടറുടെ ഡിസ്ക്രിപ്ഷനാണ്. പക്ഷെ അത് യൂസ് ചെയ്തിരിക്കുന്ന രീതി കുറച്ചധികം ഡിഫറെന്റ് ആണ്. ആ ഇൻസിഡന്റിനോട് നീതി പുലർത്തിയിട്ടില്ല, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. മ്യൂസിക് എല്ലാം നല്ലതായിരുന്നു. പക്ഷെ മേക്കപ്പും ഡബിങ്ങും കുറച്ചധികം എടുത്തു നിന്നു. അതായത് കുറച്ച് മുഴച്ചു നിന്ന പോലെ തോന്നി. അതായത് ഒരു ബോളിവുഡ് ആക്ട്രസ് ഉണ്ട് ഇതിനകത്ത്, റനിത എന്ന് പറഞ്ഞിട്ട്. അവരുടെ ഡബിങ്ങും ആക്ടിങ്ങും അത് ഒരു ഇത്തിരി ഓവർ the top ആയിരുന്നു. ആക്ടിങ്ങിനെ കുറച്ചധികം മോശമായിട്ടാണ് തോന്നിയത്.
വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട് പടത്തിൽ?
വയലൻസ് ഒക്കെ നല്ല വയലൻസ് വർക്കായിട്ടുണ്ട്. പക്ഷേ ഉടൽ എന്ന സിനിമ സംവിധാനം ചെയ്ത ഡയറക്ടറുടെ അടുത്ത് കുറച്ചുകൂടി പ്രതീക്ഷിച്ചു. കാരണം അത് നല്ലൊരു രീതിയിൽ പുള്ളി എക്സ്പെരിമെന്റൽ ആയിട്ട് ചെയ്തൊരു പടമാണ്. അപ്പൊ കുറച്ചുകൂടി ബഡ്ജറ്റ് ഉള്ളപ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ സാറ്റിസ്ഫൈ ചെയ്തില്ല, ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു കുറച്ച്.
വേറെ ഒന്നുമില്ല പടത്തിൽ, ഒന്നും പറയാനില്ല. ഒരു നല്ലൊരു തീമ നന്നാക്കി എടുക്കാവുന്ന ഒരു പടമായിരുന്നു.
അല്ല, റിയൽ സ്റ്റോറി ആണല്ലോ.
റിയൽ സ്റ്റോറി, അതാ പറഞ്ഞത്, റിയൽ സ്റ്റോറി നന്നാക്കി അതുപോലെ നന്നാക്കി ഇതൊരു മസാലയാക്കി കളഞ്ഞു. ഏ, ഒരു മസാല, ഒരു മാസ് മസാല പോലെ ഉണ്ടാക്കി കൂട്ടി കുഴച്ച് അമിത ബി ജി എം, ഒരു തരം ഓ ഭയങ്കര ബി ജി എം, അതായത് തലവേദന എടുക്കും.
ബി ജി എം ആണ് പ്രശ്നം.
അത്രയും ഒച്ചപ്പാടും ബഹളവും. ഒരു ചെറിയ ചിത്രയ്ക്ക് ഇത്രയും വലിയ ഹൈപ്പ് കൊടുക്കുന്നില്ലെന്ന് മനസ്സിലാകുന്നില്ല. നന്നാക്കി എടുക്കുന്ന ഒരു പടമായിരുന്നു. അല്പമൊക്കെ dileep കുറെ കൂടെയൊക്കെ സെലക്റ്റീവ് ആണ്, അല്ലെങ്കിലേ ഒരു
dileep ഇന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
പെർഫോമൻസ് ഒക്കെ ആണ്. പക്ഷെ dileep ഇന്റെ കഥ തിരഞ്ഞെടുക്കാനുള്ള ഒരു പെർഫോമൻസ്, നല്ലൊരു ടീമിനെയൊക്കെ വെച്ച് dileep നന്നാക്കിയ dileep പിന്നെ പറഞ്ഞു. പക്ഷെ ഇത് എന്താ കാണിച്ചു വെച്ചേക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഒന്നുമില്ല.
ദുരന്താണോ? ദുരന്തം പടമാണോ?
അതിനകത്തൊരു പോലീസുകാരനെയൊക്കെ എടുത്ത് നല്ലൊരു ഒരു സെലക്ട് ഇല്ലാത്തൊരു പോലീസുകാരനെ, അതിന്റെ ഡബിങ് പോലും ശരിയായിട്ടില്ല. ഒക്കെ ഒന്ന് അവരെ ഇത് കാണുന്നുള്ളൂ, ഉള്ളു, വേറെ ഒന്നുമില്ല.
ഗംഭീരമായിട്ട് ഒരു ആ, ബാന്ദ്രയ്ക്ക് ശേഷം ബാന്ദ്രയ്ക്ക് എനിക്ക് അത്രയും ഒരു ഇത് തോന്നിയില്ല. പക്ഷെ ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരമായ സിനിമയായിരുന്നു. ആ, dileep ഏട്ടന്റെ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലയിടത്തും നമുക്ക് ആ, ഇത് ആ, രോമാഞ്ചം വരുന്നതിന് ആ ഒരു ഫീലിങ്സ് ഉണ്ടായി.
രോമാഞ്ചം. dileep ഏട്ടനെ കാസ്റ്റ് ചെയ്ത് എന്തുകൊണ്ടും നന്നായി എന്ന്
നന്നായി, നന്നായി, സീരിയസ്ലി നന്നായിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് സങ്കടം വരുന്നത് വെച്ചാൽ നിഷ്കളങ്കനായ ഒരു വ്യക്തി ഈ ഒരു ആ ഒരു ഇതാണ് ആ ഒരു സിനിമയുടെ ഇത്. ആ അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക, അത്രയും നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ നടക്കുന്ന പ- കിട്ടിയവനെ കിട്ടിയില്ലെങ്കിൽ ആ, അല്ല, ആ, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിടിച്ച് ഇതാക്കുന്ന ആ ഒരു സമ്പ്ര- സമ്പ്രദായം അത് നല്ല രീതിയിൽ ചെയ്തു. പിന്നെ ആർട്ട്, ഡയറക്ഷൻ, ക്യാമറ, ഇത് എടുത്തു പറയേണ്ട കാര്യമാണ്. dileep ഏട്ടന്റെ സ്റ്റണ്ടൊക്കെ എടുത്ത് പറയേണ്ട കാര്യം തന്നെ. അടിപൊളി സിനിമയാണ്, അടിപൊളി സിനിമ വെച്ചാൽ അടിപൊളി. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണാം. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് നല്ലത്. നമ്മൾ അല്ലാതെ ഒ ടി ടി കാണുന്ന പോലെ അല്ല, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ ആ സ്റ്റണ്ട് രംഗങ്ങളുടെയൊക്കെ സൗണ്ട് നമുക്ക് അത്രയും ക- കേൾക്കാൻ പറ്റുന്നത് തിയേറ്ററിൽ തന്നെയാണ്.
അതർ ക്യാരക്ടേഴ്സിനെ പറ്റി.